ഹായ്, നമസ്കാരം. ente jeevitham എന്ന യൂട്യൂബിലെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ വന്നത് എച്ച് എം പി വി എന്ന വൈറസിനെ കുറിച്ച് പറയാനും, ഇപ്പോൾ നമ്മളെ ഇന്ത്യയിൽ രണ്ടാമതൊരു കേസ് കൂടി വന്നിട്ടുണ്ട്. എവിടെയാണെന്ന് വെച്ചാൽ ഗുജറാത്തിൽ. ഗുജറാത്തിൽ രണ്ട് മാസം പ്രായമായ ഒരു കുട്ടിക്കാണ് വന്നത്. അപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം, മുതിർന്നവർക്ക് വരുമോ ഇല്ലയോന്നോ. പക്ഷെ ചൈനയിലുള്ള വാർത്തകൾ കാണുമ്പോൾ അവിടെ മരണനിരക്ക് കൂടുന്നുണ്ടോ എന്ന് പറയുന്നു, ചിലവർ പറയുന്നു ഇല്ല എന്ന് പറയുന്നു. അപ്പം നമ്മൾ എന്തെന്നായാലും നമ്മൾ കരുതണം. കൊറോണ വന്ന സമയത്ത് അങ്ങനെയല്ലേ, ഇവിടെ വരില്ല ഇവിടെ വരില്ല എന്ന് പറഞ്ഞ് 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 അവസാനം എന്തായി? കൊറോണ വന്നില്ലേ? അതേപോലെ ഈ വൈറസും വന്നില്ലേ? ഇപ്പൊ രണ്ടാമത്തെ ഇതാണ്, രണ്ട് മാസം പ്രായമായ കുഞ്ഞിനാണ് ഗുജറാത്തിൽ വന്നത്. അപ്പോൾ എല്ലാ കേരളത്തിലെ എല്ലാ കുടുംബങ്ങളും എല്ലാവരും കുട്ടികളെ ശ്രദ്ധിക്കുക, മുതിർന്നവർ ശ്രദ്ധിക്കുക, കൈ കഴുകുക നല്ലവണ്ണം, മാസ്ക് പരമാവധി ധരിക്കാൻ ശ്രമിക്കുക. ശ്രമിക്കുക അല്ല, ധരിച്ചാൽ നല്ലത്. അത് നിയമപരമായിട്ട് വന്നില്ല, നിയമപരമായിട്ട് വരുന്നതിന് മുന്നേ നമ്മൾ തന്നെ മുൻകരുതൽ എടുത്താൽ അവനവന് നല്ലത് അല്ലേ? അതുപോലെ തന്നെ നമ്മളെ ഭക്ഷണങ്ങൾ, അസുഖങ്ങളെല്ലാം വരാൻ കാരണങ്ങൾ നമ്മളെ അമിതമായ ആഹാര രീതികളാണ്. പഴയതുപോലെയല്ല ഇന്നത്തെ ഭക്ഷണ രീതികൾ, ശൈലികൾ. സമയത്തിനല്ല കഴിക്കുന്നത്, അത് കഴിക്കുന്നതും അങ്ങനെയുള്ള ഭക്ഷണങ്ങളാണ്. മനുഷ്യ ശരീരത്തിന് ആവശ്യമായ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങളാണ് കഴിക്കേണ്ടത്. പക്ഷെ ഇന്നും മാറി, കാലഘട്ടം മാറി, കാലഘട്ടം മാറുന്നതിനനുസരിച്ചിട്ട് കോലം മാറും. അതൊക്കെയാണ് ഇവിടെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി അടുത്ത കേസ് എവിടെയാ വരുന്നത് ഒന്നും പറയാൻ പറ്റില്ല. വരരുത് എന്നാണ് പ്രാർത്ഥന. പറയുന്നത് കേട്ടു, ഇത് വന്നു കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ല, ഒരു ഡേഞ്ചർ ഇതിൽ പോകത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അത് എത്രമാത്രം സത്യമാണ് എന്താണെന്ന് അറിയില്ല. അത് മാത്രമല്ല, ഇതിനെ മരുന്നും കണ്ടു കണ്ടുപിടിച്ചിട്ടില്ല, മരുന്നുമില്ല. അപ്പോൾ ഇതെന്ത് ചെയ്യും വന്നു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ വരാതെ ഇരിക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രമിക്കുക, ഗവൺമെൻറ്റിൻ്റെ നിബന്ധനകൾ പാലിക്കാൻ ശ്രമിക്കുക എല്ലാവരും. ഇനിയൊരു ലോക്ക്ഡൗൺ ഉണ്ടാകാതിരിക്കാൻ പ്രാർത്ഥിക്കുക, അല്ലേ?
നമുക്കറിയാം, മൂന്ന് മാസം നമ്മൾ അടച്ചിരുന്നപ്പോൾ എന്തൊക്കെ നമുക്ക് മാനസിക പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുണ്ടായി, സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടായി, എല്ലാം തരണം ചെയ്ത് പോകേണ്ടതാണ്. അപ്പോൾ ഇനിയൊന്നും കൂടി വന്നു കഴിഞ്ഞാൽ സഹിക്കാൻ പറ്റത്തില്ല. അപ്പോൾ വരാതിരിക്കാൻ പ്രാർത്ഥിക്കുക. എല്ലാവരും കൈകൾ ശുചീകരിക്കുക, നിബന്ധനകൾ പാലിക്കുക. അപ്പോൾ എല്ലാവരും കരുതലോടെ ഇരിക്കുക. അപ്പോൾ എന്നാൽ ശരി, നല്ലൊരു വീഡിയോ ആയിട്ട് വരാം നിങ്ങളുടെ മുമ്പിൽ. ഇത് പരമാവധി ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, എൻ്റെ എല്ലാ ഗൾഫ് മലയാളികൾക്കും കേരളത്തിലെ മലയാളികൾക്കും ഇന്ത്യയിലെ മറ്റു സംസ്ഥാനത്തുള്ള മലയാളികൾക്കും യൂറോപ്യൻ കൺട്രീസിലുള്ളവർക്കും എല്ലാവർക്കും ഇത് ബോധമുണ്ടാകട്ടെ, ബോധവൽക്കരണം ഉണ്ടാകട്ടെ. നമ്മൾ കൊറോണയെ തോൽപ്പിച്ചതുപോലെ നമ്മൾ ഇതിനെയും തോൽപ്പിച്ചിരിക്കും എന്ന വിശ്വാസത്തിൽ നമുക്ക് മുമ്പോട്ട് പോകാം. ഓക്കെ, ഈ വീഡിയോ ഒന്ന് പരമാവധി ഒന്ന് ഷെയർ ചെയ്ത് തരിക. Okay, bye.